കൈരളിക്കെതിരെ വ്യാജ പ്രചരണം അഴിച്ചുവിട്ട് വലതുപക്ഷ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ. ഇലക്ഷൻ കമ്മീഷന്റെ തട്ടിപ്പ് തുറന്നുകാട്ടുന്ന രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം കൈരളി വാർത്തയാക്കിയില്ലെന്നാണ് വ്യാജ പ്രചരണം. എന്നാൽ ഇതിന്റെ വസ്തുത എന്താണെന്ന് തെളിവുകൾ സഹിതം നമുക്ക് പരിശോധിക്കാം.
രാഹുൽ ഗാന്ധി മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
यूपी में अलग अलग वोटिंग होती है, बिहार में कभी और हो रही है, महीनों के लिए चलती है। And this was something that we were suspicious. 965 voters of this type.
ഭരണകൂട സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തി ബിജെപിയുടെ ജനാധിപത്യ അട്ടിമറി ശ്രമങ്ങളെ പ്രതിപക്ഷം ഏറ്റവും ശക്തമായ നിലയിൽ ചോദ്യം ചെയ്തു പോരുകയാണ്.
This is a gentleman called Gurkirat Singh Dang.
ബീഹാറിൽ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ മറവിൽ അവർ തുടരുന്ന ഇത്തരം അട്ടിമറി ശ്രമങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ശക്തമായ രീതിയിൽ കണക്കുകൾ നിരത്തി ബിജെപിയെ തുറന്നുകാട്ടിയത്. മഹാരാഷ്ട്ര, കർണാടക സംസ്ഥാനങ്ങളിലെ പോളിംഗ് ശതമാനവും വോട്ടർ പട്ടിക ക്രമക്കേടുകളും തെളിവ് സഹിതം പ്രദർശിപ്പിച്ചായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം. എന്നാൽ ബിജെപിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഏറ്റവും ശക്തമായി ഉയർന്നുവന്ന ഘട്ടത്തിലും പൊതുമണ്ഡലത്തിൽ അവ ചർച്ച ചെയ്യുന്നതിനു പകരം വലതുപക്ഷത്തിന്റെ താൽപര്യം കൈരളിയെ വേട്ടയാടലാണ്. വാർത്ത കൈരളി കൊടുത്തില്ലെന്ന നട്ടാൽ കുരുക്കാത്ത നുണയാണ് അവർ പ്രചരിപ്പിക്കുന്നത്. ഇനി വസ്തുത നോക്കാം.
ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മാധ്യമങ്ങളെ കാണുന്നു.
You have to sort through every single one of these. So let's suppose I want to find out. ये महीनों के लिए why is it taking so long?
പത്രസമ്മേളനം ആരംഭിച്ച് കൃത്യം 1:57-ന് തന്നെ കൈരളി ആ വാർത്തയിലേക്ക് കയറിയിരുന്നു.
And why is there choreography?
20 മിനിറ്റോളം അത് തത്സമയം സംപ്രേഷണം ചെയ്യുകയും ചെയ്തു.
Suddenly that 1,00,250 votes were stolen.
തുടർന്നു വന്ന ഓരോ ബുള്ളറ്റിനുകളിലും ഏറ്റവും പ്രാധാന്യത്തോടെ തന്നെ ആ വാർത്ത ജനങ്ങൾക്ക് മുന്നിലെത്തിക്കാൻ Kairali ശ്രമിച്ചിട്ടുണ്ട്. ഇതാണ് വസ്തുത എന്നിരിക്കെയാണ് ചില കേന്ദ്രങ്ങളിൽ നിന്ന് പ്രത്യേക അജണ്ട വച്ചു പുലർത്തി കൈരളിക്കെതിരെ നുണപ്രചാരണം അഴിച്ചുവിട്ടത്.
Now we're going to tell you how. What's the total number in the assembly? Total number of votes?
ഇന്ന് രാജ്യത്ത് ചർച്ച ചെയ്യേണ്ട ഏറ്റവും ഗൗരവമുള്ള ആരോപണങ്ങൾ രാഹുൽ Gandhi അവതരിപ്പിക്കുമ്പോഴും ആ ചർച്ചകളെ വഴിതിരിച്ചു വിടുന്നത് ആർക്കാണ് ഉപകാരം ചെയ്യുക എന്നുകൂടി ഇത്തരം വ്യാജ പ്രചാരകർ ഓർക്കുന്നത് നല്ലതായിരിക്കും.
So out of 6,50,000 total votes in the assembly of Madhavapura, 1,00,250 votes were stolen.
വോട്ടർ പട്ടികയിലെ വലിയ ക്രമക്കേടിന്റെ വിശദാംശങ്ങളാണ് പ്രതിപക്ഷ നേതാവ്, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിശദമാക്കുന്നത്.
News desk, Kairali news.
They were stolen in 5 different ways.